തൃക്കലങ്ങോട് മരത്താണിയിൽ കോഴിക്കൂട്ടിൽ കയറി ആറ് കോഴികളെ ഭക്ഷിച്ച പെരുമ്പാമ്പിനെ പിടികൂടി. മരത്താണി കൂവപ്ര കാക്കതടത്തിൽ ജനാർദ്ദന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പൊ നമ്മൾ മരത്താണി 21-ാം വാർഡ് കൂവപ്ര കോളനിയിൽ ഇന്നലെ രാത്രി നമ്മളെ കോഴിക്കൂടിന്റെ ഉള്ളിൽ പാമ്പ് കയറി, പെരുമ്പാമ്പാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വില്ലേജ് ഓഫീസറാണ്. വില്ലേജ് ഓഫീസർ പിന്നെ ഫോറസ്റ്റിനെ വിളിച്ച് ഫോറസ്റ്റ് ഇപ്പോൾ വന്ന് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. ഏഴ് കോഴിക്കളെ, ആറ് കോഴിക്കളെ പിന്നെ കഴിച്ചിരുന്നു. അതിപ്പോൾ പുറത്തേക്ക് പാമ്പിനെ തള്ളി. ഏതായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ നിരന്തരം പുലിയായിട്ടും പാമ്പായിട്ടും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ ഒന്നിനും വിടുന്നില്ല. എവിടെ കണ്ടാലും അത് അപ്പക്കപ്പെ പരിഹാരം ഉണ്ടാക്കാൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അതിനൊക്കെ മുന്നിട്ടിറങ്ങുകയാണ്.
വന്യജീവി ശല്യങ്ങൾ തുടർച്ചയായി കണ്ടുവരുന്ന പ്രദേശത്തെ സ്ഥിതിഗതികൾ അധികാരികളിൽ ബോധ്യപ്പെടുത്തുമെന്നും വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെടുമെന്നും തൃക്കലങ്ങോട് വില്ലേജ് ഓഫീസർ അറിയിച്ചു.
അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് അധികാരികളുടെ എന്തെങ്കിലും ധനസഹായം വാങ്ങി നൽകാൻ കഴിയുന്നതാണെങ്കിൽ അതിനുള്ള ശ്രമം നടത്തും. പിന്നെ കൂടുതൽ ഈ ഏരിയയിൽ ഇത്തരം നടപടികൾ, ഇത് ഇങ്ങനത്തെ പാമ്പ് അതേപോലെ വന്യമൃഗങ്ങളെ ശല്യമുണ്ട്. അതുകൊണ്ട് അതിനുള്ള കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ അവരോട് ആവശ്യപ്പെടുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ധനസഹായം ലഭ്യമാക്കാനുള്ള ശ്രമം നടത്തും. സാധിക്കുമെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഉടനടി നടപടി സ്വീകരിക്കും.